നമസ്കാരം പ്രിയമുള്ളവരെ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദങ്ങളെ തുടർന്ന് അദ്ദേഹത്തിന്റെ അധ്യക്ഷ പദവി രാജിവെക്കുമ്പോൾ സ്വാഭാവികമായും അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെടേണ്ടത്, അടുത്ത് പരിഗണിക്കേണ്ടത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിരുന്ന, യൂത്ത് കോൺഗ്രസ് ഇലക്ഷനിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഏകദേശം 2 ലക്ഷം വോട്ടുകൾ നേടുവാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1,70,000 വോട്ടുകൾ നേടിയ അബിൻ വർഗിയായിരുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷന്മാരെ അഖിലേന്ത്യാ നേതൃത്വം പ്രഖ്യാപിക്കുമ്പോൾ അബിൻ വർഗിയെ സംബന്ധിച്ച് അബിൻ വർഗിയുടെ കക്ഷത്തിലിരുന്നത് പോവുകയും ഉത്തരത്തിലിരുന്ന് എടുക്കുവാനും കഴിഞ്ഞില്ല എന്നൊരവസ്ഥയാണുള്ളത്. കാരണം അബിൻ വർഗി രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദത്തിൽപ്പെടുമ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാകുവാൻ ശ്രമിച്ചിരുന്നു, അതിനുവേണ്ടിയുള്ള കരുനീക്കങ്ങൾ നടത്തിയിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അഖിലേന്ത്യാ നേതൃത്വം, യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വം പുതിയ ഭാരവാഹികളെ പ്രഖ്യാപിക്കുമ്പോൾ അബിൻ വർഗിക്ക് കയ്യിലുണ്ടായിരുന്നത് കൂടി നഷ്ടപ്പെടുന്നു എന്ന അവസ്ഥയാണുള്ളത്. അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി എന്ന പദവിയിലേക്ക് നിയമിച്ചിരിക്കുന്നു. അഖിലേന്ത്യാ സെക്രട്ടറി എന്ന് പറയുമ്പോൾ സംസ്ഥാനത്ത് നിന്നും ഓടിക്കുവാനുള്ള ശ്രമം ആണ് ഉണ്ടായത് എന്നാണ് അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർ വിലയിരുത്തുന്നത്. മാത്രമല്ല, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ഉറപ്പിച്ചിരുന്ന അബിൻ വർഗിക്ക് ഇനി അതുണ്ടാകുമോ എന്നൊരു സംശയം കൂടി മാധ്യമങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം അഖിലേന്ത്യാ നേതൃത്വത്തിലേക്ക് പോയ അദ്ദേഹത്തിന് അഖിലേന്ത്യയിലാണ്, വേറെ ഏതെങ്കിലും സംസ്ഥാനത്താണ് പ്രവർത്തിക്കേണ്ടത്. പക്ഷേ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ പരിഗണിക്കുമോ, ഇനി യൂത്ത് കോൺഗ്രസിന്റെ നേതൃപദവിയിലിട്ട ഉള്ള ആരെങ്കിലും ആയിരിക്കുമോ നിയമസഭാ ഇലക്ഷനിൽ പരിഗണിക്കുക എന്ന രീതിയിലുള്ള ചർച്ചകളുമൊക്കെ മുന്നോട്ട് വരികയാണ്. അബിൻ വർഗിയായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആകേണ്ടത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം കഴിഞ്ഞ യൂത്ത് കോൺഗ്രസ് ഇലക്ഷനിന്റെ ഒരു വോട്ടിംഗ് പാറ്റേൺ എടുത്തു നോക്കിയാൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വെച്ച് മത്സരിച്ച രാഹുൽ മാങ്കൂട്ടത്തിന് 2 ലക്ഷം വോട്ട് കിട്ടുന്നു. 1,70,000 വോട്ടുകൾ നേടി അബിൻ വർഗി രണ്ടാമതെത്തുന്നു. ഹരിതാ ബാബുവിന് 30,000 വോട്ടുകൾ കിട്ടുന്നു. ഒ ജെ ജനീഷിന്, ഇപ്പോൾ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ഒ ജെ ജനീഷിന് 19,000 വോട്ടുകൾ മാത്രമാണ് കിട്ടുന്നത്. അതായത് നാലാം സ്ഥാനത്തുള്ള ഒരാളെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാക്കിയിരിക്കുന്നു. ചിത്രത്തിലൊന്നുമില്ലാതിരുന്ന ബിനു ചുള്ളിയിലിനെ ഇപ്പോൾ വർക്കിംഗ് പ്രസിഡന്റ് ആക്കിയിരിക്കുന്നു. ചരിത്രത്തിൽ ആദ്യമായിട്ട് യൂത്ത് കോൺഗ്രസിന് ഒരു വർക്കിംഗ് പ്രസിഡന്റ് വരുന്നു എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. നമ്മൾ ഇക്കാര്യങ്ങളൊന്ന് വിശകലനം ചെയ്യുമ്പോൾ വ്യക്തമാകുന്നത് വെട്ടിയത് അബിൻ വർഗിയല്ല, മറിച്ച് രമേശ് ചെന്നിത്തലയാണ്. കാരണം രമേശ് ചെന്നിത്തലയ്ക്കോടൊപ്പം നിൽക്കുന്ന പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ ഒരാളാണ്, അല്ലെങ്കിൽ ഇപ്പോൾ രമേശ് ചെന്നിത്തലയുടെ ഒപ്പം അബിൻ വർഗി മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള നേതാക്കന്മാരൊക്കെ കെ സി വേണുഗോപാലിനോടൊപ്പം പോയിരിക്കുന്നു എന്നാണ് യാഥാർത്ഥ്യം. കെ സി വേണുഗോപാൽ പക്ഷം വളരെ സ്ട്രോങ്ങായി നിൽക്കുന്നു. രമേശ് ചെന്നിത്തലയുടെ പടയാളിയായിരുന്ന അബിൻ വർഗി വെട്ടപ്പെട്ടു. അത് ഒരു സന്ദേശം കൊടുക്കുകയാണ് കെ സി വേണുഗോപാൽ. കാരണം ഇനി രമേശ് ചെന്നിത്തലയ്ക്കോടൊപ്പം നിൽക്കുന്ന ആളുകൾക്കൊക്കെ ഇത്തരം ഒരു ഗതി വരും. അവർ രാഷ്ട്രീയത്തിൽ ഒന്നുമല്ലാതായി തീരുന്ന ഒരു സംഭവ വികാസം ഉണ്ടായേക്കാം. അതുകൊണ്ട് ഇനി രമേശ് ചെന്നിത്തലയ്ക്കോടൊപ്പം ഉണ്ടാകരുത് എന്നൊരു സന്ദേശം വ്യക്തമായി KC Venugopal നൽകുന്നു എന്നതാണ് ഇതുകൊണ്ടുള്ള ഏറ്റവും പ്രധാനമായ ഒരു യാഥാർത്ഥ്യം. രമേശ് ചെന്നിത്തലയ്ക്കൊപ്പം നിൽക്കുന്ന ആളുകൾക്ക് ഒരു മുന്നറിയിപ്പ്, ഇനി രമേശ് ചെന്നിത്തലയ്ക്കൊപ്പം നിന്നാൽ തങ്ങൾ രാഷ്ട്രീയത്തിൽ നിന്ന് അപ്രസക്തരാകും എന്ന ഒരു വലിയ മുന്നറിയിപ്പ് തന്നെയാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഇനി രമേശ് ചെന്നിത്തലയ്ക്ക് എത്രമേൽ സാധ്യത നിയമസഭാ ഇലക്ഷനിൽ മുഖ്യമന്ത്രി പദത്തിലേക്ക് ഉണ്ടാകും എന്നത് വലിയ ചോദ്യമാണ്. കാരണം രമേശ് ചെന്നിത്തല പരിഗണിക്കപ്പെടാവുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. കാരണം അദ്ദേഹം ഇപ്പോൾ മയക്കുമരുന്നിനെതിരെ വലിയ ഒരു ജാഥ കേരള മുഴുവനായി നടത്തുകയാണ്. അതിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു ഇമേജ് പുനഃസംഘടിപ്പിച്ചു വരികയായിരുന്നു. ഇപ്പോൾ വീണ്ടും അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന പ്രമുഖനായ ഒരു നേതാവ് അദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് നിന്ന് എടുത്തു മാറ്റപ്പെടുമ്പോൾ രമേശ് ചെന്നിത്തലയ്ക്കൊപ്പം നിൽക്കുന്ന ആളുകൾക്ക് ഒരു ആശങ്ക ഉണ്ടാകുന്നതിന് വഴിയുണ്ട്. കാരണം രാഷ്ട്രീയം എന്ന് പറയുന്നത് അങ്ങനെയാണ്, അധികാരമുള്ളിടത്ത് മാത്രമേ ആളുകൾ ഉണ്ടാകൂ. നേരത്തെ അത് AI ഗ്രൂപ്പായി കോൺഗ്രസിൽ വിഭജിക്കപ്പെട്ടിരുന്നു. ഇപ്പോൾ അത് KC Venugopal എന്നൊരു ഒറ്റ വ്യക്തിയിൽ KC Venugopal പൂർണ്ണമായും കോൺഗ്രസ് പിടിച്ചെടുക്കപ്പെട്ടു എന്ന് പറയാം. കാരണം അലോഷ്യസ് KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ്, ഒപ്പം മഹിളാ കോൺഗ്രസിൻ്റെ ജബി മേത്തർ, യൂത്ത് കോൺഗ്രസിൻ്റെ ഇപ്പോൾ OJ Janeesh, Binu Chulliyil, എല്ലാവരും പോഷക സംഘടനകളുടെ എല്ലാവരുടെയും നേതൃത്വം ഇപ്പോൾ KC വേണുഗോപാലിൻ്റെ കയ്യിലാണുള്ളത്. അതുകൊണ്ട് KC Venugopal പൂർണ്ണമായും കോൺഗ്രസ് പിടിച്ചെടുത്തു എന്ന് പറയാം. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് KSUവിൻ്റെ ബലത്തിലൊക്കെ കോൺഗ്രസ് തിരിച്ചു വരുന്ന ഒരവസ്ഥയായിരുന്നു എന്ന് നമുക്ക് പറയാം. പ്രത്യേകിച്ചും SFIയുടെ പല കോട്ടകളും തകർത്ത് KSU college union തെരഞ്ഞെടുപ്പുകളിലൊക്കെ തിരിച്ചു വരുന്ന ഒരു സമയമായിരുന്നു. കോൺഗ്രസിൽ വീണ്ടും ശക്തമാകുന്ന ഗ്രൂപ്പ് രാഷ്ട്രീയം കോൺഗ്രസിനെ എങ്ങനെ ബാധിക്കും എന്ന വലിയ ചോദ്യത്തിലാണ് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ എന്നത് യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ചും നമ്മൾ ഷാഫി പറമ്പിലിൻ്റെ കാര്യമെടുത്താൽ ഷാഫി പറമ്പിൽ അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ നേതൃത്വം നൽകുന്ന ശക്തമായൊരു യുവജന നേതൃത്വമുണ്ടായിരുന്നു കോൺഗ്രസിന്. അവര് മിക്കപ്പോഴും സതീശനുമായി ചേർന്ന് പ്രവർത്തിച്ചിരുന്നു. പക്ഷേ സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദത്തിൽപ്പെടുമ്പോൾ പെട്ടെന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്ത നടപടി, അത് യൂത്ത് കോൺഗ്രസിൻ്റെ എല്ലാ നേതാക്കന്മാരുടെയും സപ്പോർട്ട് കൂടി അവരുടെയൊക്കെ നിർദ്ദേശത്തോടു കൂടി എടുത്ത ഒരു നടപടിയാണെങ്കിലും അത് സതീശന്റെ പേരിൽ മാത്രം ആ നടപടിയുടെ ഒരു പഴി വന്നു ചേരുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃപദവിയിൽ നിന്ന് മാറ്റിയ ഒരു പഴി അത് സതീശന്റെ മേൽ തന്നെ വന്നു പതിക്കുകയായിരുന്നു. അത് സതീശനെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തിന്റെ ഒരു ഇമേജിനെ ബാധിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലുമൊക്കെ സതീശനോടൊപ്പം ഉണ്ടായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലും അതുപോലെ ഷാഫി പറമ്പിലുമൊക്കെ ഇപ്പോൾ KC വേണുഗോപാലിനോടൊപ്പം ചേരുകയും KC Venugopal കൂടുതൽ ശക്തമാകുന്ന ഒരു സ്ഥിതിവിശേഷത്തിലെത്തുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മുഖ്യമന്ത്രി പദത്തിലേക്ക് ഒരുപക്ഷെ പരിഗണിക്കപ്പെടാവുന്ന പേരായി KC Venugopal വന്നു നിൽക്കുകയാണ്. പ്രത്യേകിച്ചും സംസ്ഥാന നേതൃതലത്തിൽ ഈ പടലപ്പിണക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരുപക്ഷെ KC വേണുഗോപാലിനെ കേന്ദ്ര നേതൃത്വം AICC മുഖ്യമന്ത്രി പദത്തിലേക്ക് നിർദ്ദേശിച്ചേക്കാം, അല്ലെങ്കിൽ ശശി തരൂർ നിർദ്ദേശിച്ചേക്കാവുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഈ വിവാദങ്ങളിൽപ്പെട്ട് ഇമേജ് കുറയുന്ന ഒരു നേതാവായി സതീശൻ മാറുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് നിയമസഭയിൽ നല്ല പ്രകടനങ്ങൾ, പഠിച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കുവാൻ കഴിയുന്ന രീതിയിലുള്ള പ്രകടനങ്ങളൊക്കെ നടത്തിയിരുന്ന സതീശൻ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ പെട്ടെന്ന് ധൃതി വെച്ചെടുത്ത ഒരു തീരുമാനം അദ്ദേഹത്തെ പിന്നോട്ടടിക്കുന്നു എന്ന യാഥാർത്ഥ്യം കൂടിയുണ്ട്. ആ അവസരം കൂടി KC Venugopal മുതലാക്കുന്നു. അങ്ങനെയാണ് OJ ജനീഷും അതുപോലെ ബിനി ചുള്ളിലുമൊക്കെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലേക്ക് വരുന്നത് എന്നത് യാഥാർത്ഥ്യമാണ്. മറ്റൊന്ന്, നമ്മൾ പഠിക്കുമ്പോൾ കോൺഗ്രസ്സിന് ഗ്രൂപ്പിസം കൊണ്ട് നഷ്ടമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ചും കോൺഗ്രസ് എന്ന് പറയുന്നത് 2001 മുമ്പ് ഒക്കെ കേരളത്തിലെ ഏറ്റവും വലിയ സംഘടനയായിരുന്നു. CPM-നേക്കാൾ വലിയ ജനപ്രാതിനിധ്യം, അല്ലെങ്കിൽ ഇലക്ഷൻ്റെ ഒക്കെ റിസൾട്ട് വെച്ച് നോക്കിയാൽ എപ്പോഴും കോൺഗ്രസ് ആയിരുന്നു മുന്നിൽ എന്നത് യാഥാർത്ഥ്യമാണ്. 2001 ഇലക്ഷനിൽ 2001 കോൺഗ്രസ് അധികാരത്തിൽ വരുമ്പോൾ ഏകദേശം 64 സീറ്റ് കോൺഗ്രസ് ഒറ്റയ്ക്കുണ്ടായിരുന്നു. 63 സീറ്റ് കോൺഗ്രസ് ഒറ്റയ്ക്ക് നേടി, ഒരു സീറ്റ് കോൺഗ്രസിന് സ്വതന്ത്രം കഴക്കൂട്ടത്ത് നിന്ന് മത്സരിച്ച MA Wahid. അങ്ങനെ 64 സീറ്റ് ഉണ്ടായിരുന്ന കോൺഗ്രസ് 2001 ഗ്രൂപ്പിസത്തിൻ്റെ ഒരു അതിപ്രസരം നമുക്കറിയാവുന്നതാണ്. KPCC പ്രസിഡന്റായിരുന്ന മുരളി അദ്ദേഹം മന്ത്രിയായി, രാജിവെച്ച് മന്ത്രിയായി, പിന്നെ നിയമസഭയിലേക്ക് മത്സരിച്ചു. നിയമസഭയിൽ മത്സരിച്ച് അദ്ദേഹം പരാജയപ്പെട്ടു. അതുപോലെ ആ ഇലക്ഷനിൽ ലോക്സഭയിലോട്ട് ഇലക്ഷൻ നടന്നപ്പോൾ പത്മജ മത്സരിച്ചു. അതുപോലെ കരുണാകരൻ്റെ കുടുംബത്തിൽ ട്യൂഷൻ എടുത്ത എഡ്വേർഡ് എടത്തിന് അന്ന് എറണാകുളത്ത് സീറ്റ് കിട്ടി. അങ്ങനെ ഒരു ഗ്രൂപ്പിസത്തിൻ്റെ അതിപ്രസരം, പ്രത്യേകിച്ചും എറണാകുളത്ത് ബൈ ഇലക്ഷനിൽ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കുന്ന ഒരു നിലപാട് I group എടുത്തു. അന്ന് കരുണാകരൻ CPM സ്വതന്ത്രനായി മത്സരിച്ച സെബാസ്റ്റ്യൻ പോളിൻ്റെ ചിഹ്നം TV ആയിരുന്നു. കരുണാകരൻ പറഞ്ഞത് TV ഓണാക്കാനാണ്. അതായത് LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് വോട്ടിടുവാൻ ഒരു പരോക്ഷമായ നിർദ്ദേശം നൽകുന്ന ഒരു പരാമർശം കരുണാകരൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പിലെ പ്രവർത്തകരോട് പറഞ്ഞത് TV ഓണാക്കാനാണ്. അങ്ങനെ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി അവരെ പരാജയപ്പെടുന്ന സന്ദർഭമൊക്കെ ഉണ്ടാക്കി. 2001 കോൺഗ്രസ് വലിയ ഗ്രൂപ്പിസത്തിലൂടെ കടന്നുപോയ ഒരു സമയമാണ്. അതിൻ്റെ ഒരു പ്രത്യാഘാതം 2006 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കോൺഗ്രസിനുണ്ടാകുന്നുണ്ട്. 2001 64 സീറ്റുണ്ടായിരുന്ന കോൺഗ്രസ് 2006 വരുമ്പോൾ 24 സീറ്റിലേക്ക് ഒതുങ്ങുകയാണ്. അതായത് 40 സീറ്റുകൾ പരം നഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ ഓരോ ഇലക്ഷൻ വരുമ്പോഴും 2011 38 സീറ്റ് മാത്രം കോൺഗ്രസ് അധികാരം പിടിക്കുന്ന ഒരു ഇലക്ഷനാണെന്ന് നോക്കണം. UDF അധികാരത്തിൽ വരുന്ന ഒരു ഇലക്ഷനാണ്. 38 സീറ്റ് മാത്രമാണ് അധികാരത്തിലുണ്ടാകുമ്പോഴും കോൺഗ്രസിന് നേടുവാൻ കഴിയുന്നത്. അന്നും 2011 UDF അധികാരത്തിൽ വരുമ്പോഴും ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകുവാൻ പോലും കോൺഗ്രസിന് കഴിയുന്നില്ല. 45 സീറ്റ് മാത്രമാണ് കിട്ടുന്നത്. പിന്നെ 2016-ലെയും 21-ലേക്ക് കാര്യം നമുക്കറിയാം. 21 സീറ്റുകളിലേക്ക് കോൺഗ്രസ് ഒതുക്കപ്പെടുകയാണ്. അതായത് 2001-ൽ 64 സീറ്റുണ്ടായിരുന്ന കോൺഗ്രസിന് ഇപ്പോൾ നിയമസഭയിലുള്ള സീറ്റുകളുടെ എണ്ണം 21 സീറ്റുകൾ മാത്രമാണ്. അത് ഈ 2001-ൽ കോൺഗ്രസിൻ്റെ ഗ്രൂപ്പ് അതിപ്രസരം കൊണ്ടാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ സമയത്താണ് DIC ഒക്കെ ഉണ്ടാകുന്നത്, കോൺഗ്രസ് സ്പ്ലിറ്റായിട്ട് DIC ഒക്കെ ഉണ്ടാകുന്നതും മുരളീധരനൊക്കെ കോൺഗ്രസ് വിട്ടുപോകുന്നതും പിന്നീട് അവർ LDFുമായിട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അലയൻസ് ഉണ്ടാകുന്നതും അതിനുശേഷം മൂന്നോ നാലോ മാസങ്ങൾക്ക് ശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ LDFുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ച് UDFിൽ വരുന്നതും കിട്ടിയ 18 സീറ്റിൽ ഒരു സീറ്റ് മാത്രം വിജയിക്കുന്നത്, കുട്ടനാട് തോമസ് ചാണ്ടി മാത്രം വിജയിക്കുന്നത്, ബാക്കിയുള്ള സീറ്റുകളിലൊക്കെ പരാജയപ്പെടുന്നതുമായ ചരിത്രം നമുക്കറിയാം. അതുകൊണ്ട് 2001-ലെ കോൺഗ്രസിൻ്റെ ഗ്രൂപ്പിസമാണ് കോൺഗ്രസിൻ്റെ പിന്നോട്ടുള്ള എല്ലാ തിരിച്ചടികൾക്കും കാരണം. പിന്നെ വിഘാതമായിട്ട് ലോക്സഭയിലെ പ്രകടനങ്ങൾ നമ്മൾ പറയാറുണ്ട്, 19 സീറ്റൊക്കെ കോൺഗ്രസിന് കിട്ടുന്നതൊക്കെ. പക്ഷേ അത് കേന്ദ്രത്തിലെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യങ്ങൾ മുൻനിർത്തിയാണ്. BJPക്കെതിരായ അല്ലെങ്കിൽ മോഡിക്കെതിരായ വോട്ടുകൾ രാഹുൽ ഗാന്ധിക്ക് അനുകൂലമായി ക്രോഡീകരിക്കപ്പെടുന്നതുകൊണ്ടാണ് ലോക്സഭയിൽ വലിയ വിജയങ്ങൾ ഉണ്ടാകുന്നത്. അല്ലാതെ അത് കോൺഗ്രസിന് സംഘടനാ ബലം കൊണ്ടുണ്ടാകുന്നതല്ല. 2001-ലെ ഗ്രൂപ്പിസത്തിന് ശേഷം കോൺഗ്രസ് പടിപടിയായി താഴോട്ട് പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അതൊക്കെ തിരിച്ചറിഞ്ഞ് ഈ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ പ്രവർത്തിച്ചാൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം ഇവിടെ നിലനിൽക്കും. കോൺഗ്രസ് ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് അധികാരം കിട്ടൂ എന്നൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കണം. പ്രത്യേകിച്ച് കോൺഗ്രസ് എന്ന പ്രസ്ഥാനം നിലനിൽക്കേണ്ടത് രാജ്യത്തിൻ്റെ ആവശ്യമാണ്. CPM ഈ സംസ്ഥാനത്ത് നഷ്ടപ്പെട്ടു പോയാലും പ്രശ്നമില്ല. പക്ഷേ കോൺഗ്രസ് ഈ രാജ്യത്തെ മതേതര ജനാധിപത്യ പാരമ്പര്യം നഷ്ടപ്പെടാതെ സൂക്ഷിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനം ഇവിടെ നിലനിൽക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഗ്രൂപ്പിൻ്റെ അതിപ്രസരങ്ങളെയൊക്കെ അതിജീവിക്കുവാൻ കോൺഗ്രസിന് കഴിയേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ നിഗമനം. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.